നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മയിൽ food stuff, Mookkannoor, Angamaly, powered by Leotech Solar Solutions, City Tower, City Wear and City Shoes, Angamaly, and Cochin Kalabhavan, Angamaly franchise.
Treasury നിയന്ത്രണം ഏർപ്പെടുത്തി സർക്കാർ. ബിൽ മാറ്റ പരിധി 5 ലക്ഷമാക്കി. സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായതിനാൽ ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തി സർക്കാർ. 5 ലക്ഷം രൂപയിൽ അധികമുള്ള ബില്ലുകൾ ഇനിയൊരു അറിയിപ്പുണ്ടാകും വരെ മാറി നൽകില്ല. നിയന്ത്രണം സംബന്ധിച്ച കത്ത് ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ട്രഷറി ഡയറക്ടർക്ക് കൈമാറി. കോൺഗ്രസ് എന്തിനാണ് രാഹുലിന്റെ പേരിൽ അഭിമാനം കൊള്ളുന്നത്? പാഴായ ഉൽപ്പന്നം തേച്ചു മിനുക്കാനുള്ള ശ്രമമെന്ന് ബിജെപി. എഐസിസി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അയച്ച കത്തിന് മറുപടിയുമായി ബിജെപി അധ്യക്ഷൻ ജെ പി നദ്ദ രംഗത്ത്. രാഹുൽ ഗാന്ധി ഇന്ത്യ വിരുദ്ധ ശക്തികൾക്കൊപ്പമെന്ന് നദ്ദ ആരോപിച്ചു. രാഹുൽ ഇന്ത്യ വിരുദ്ധ ശക്തികളുടെ പിന്തുണ തേടുന്നു. കോൺഗ്രസ് എന്തിനാണ് രാഹുലിന്റെ പേരിൽ അഭിമാനം കൊള്ളുന്നത്? രാജ്യത്ത് ജാതീയമായ വിഭജനത്തിന് രാഹുൽ പ്രേരിപ്പിക്കുന്നു. മോദിക്കെതിരെയുള്ള ആക്രമണത്തിൽ ഖർഗെ എന്തുകൊണ്ട് മൌനം പാലിക്കുന്നുവെന്നും അദ്ദേഹം ചോദിച്ചു.
പുട്ടു രുചികരമാവണമെങ്കിൽ മയിലിന്റെ പുട്ടുപൊടി തന്നെ വേണം. അതിന് ചെമ്പാപ്പുട്ടാണെങ്കിലും അങ്ങനെ തന്നെ.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
ഭൂമി തർക്കം: ബീഹാറിൽ 25-ഓളം ദളിത് വീടുകൾ കത്തിച്ചു. ബീഹാറിലെ നവാഡയിൽ 25-ഓളം വീടുകൾക്ക് തീയിട്ടു. ദളിത് വിഭാഗത്തിൽപ്പെട്ടവരുടെ വീടുകൾക്കാണ് തീയിട്ടത്. ഗ്രാമത്തിലെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ നിലനിൽക്കുന്ന ഭൂമി തർക്കമാണ് അക്രമത്തിന് കാരണം എന്നാണ് പ്രാഥമിക നിഗമനം. ഇതിനു മുൻപും സംഘർഷം രൂക്ഷമായ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ബീഹാറിൽ വീടുകൾക്ക് തീവച്ച സംഭവം: ഇത്ര വലിയ അക്രമം നടന്നിട്ടും സർക്കാർ ഉറക്കത്തിൽ, രാഹുൽ ഗാന്ധി. ബീഹാറിലെ ദളിത് കുടുംബങ്ങളുടെ വീടിന് തീവച്ച സംഭവത്തിൽ സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. ഇത്ര വലിയ അക്രമം നടന്നിട്ടും ബീഹാർ സർക്കാർ ഉറക്കമാണെന്ന് രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. ദളിത് വിഭാഗങ്ങളെ അടിച്ചമർത്തുവാൻ ബിജെപിയും എൻഡിഎയും ശ്രമിക്കുന്നു എന്ന് ആരോപിച്ച രാഹുൽ ഗാന്ധി അക്രമകാരികളെ അവർ സംരക്ഷിക്കുന്നുവെന്നും കുറ്റപ്പെടുത്തി. ഈ ഗൂഢാലോചനയ്ക്ക് പ്രധാനമന്ത്രി നൽകിയ പിന്തുണയുടെ അടയാളമാണ് അദ്ദേഹത്തിന്റെ മൌനം. പ്രതികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചു.
ഓരോ വിജയങ്ങളും അംഗീകാരങ്ങളും ആദരവുകളുമെല്ലാം ജീവിതകാലം മുഴുവൻ ഓർമ്മിച്ചിരിക്കേണ്ടതാണ്. പേസ് സൊല്യൂഷൻസ് ട്രോഫികൾ, മൊമെന്റോകൾ, മെഡലുകൾ, ID കാർഡുകൾ, പ്രിന്റഡ് ടീഷർട്സ് എന്നിവയ്ക്കായി കഴിഞ്ഞ 20 വർഷത്തെ സേവന പാരമ്പര്യം. Pace Solutions, near Government UP School, Azhakam, Angamaly.
തൊഴിൽ സമ്മർദ്ദം, അന്നയുടെ മരണം അന്വേഷിക്കണമെന്ന് രാജീവ് ചന്ദ്രശേഖർ, ഉറപ്പെന്ന് കേന്ദ്രമന്ത്രി ശോഭ കരന്തലജെ. മലയാളി യുവതിയായ ചാർട്ടേഡ് അക്കൌണ്ടന്റ് പൂനെയിൽ മരിക്കാനിടയായ സംഭവത്തിൽ അന്വേഷണമുണ്ടാകുമെന്ന് കേന്ദ്ര തൊഴിൽ വകുപ്പ് സഹമന്ത്രി ശോഭ കരന്തലജെ രാജീവ് ചന്ദ്രശേഖറിന് ഉറപ്പു നൽകി. വൈക്കം സ്വദേശിനിയായ യുവതിയുടെ നിര്യാണം സംബന്ധിച്ച് തൊഴിൽ വകുപ്പ് അന്വേഷണം നടത്തണമെന്ന് രാജീവ് ചന്ദ്രശേഖറിന്റെ ആവശ്യത്തോട് എക്സിലൂടെ പ്രതികരിച്ചുകൊണ്ട് മന്ത്രി ശോഭ കരന്തലജെ തന്നെ വെളിപ്പെടുത്തിയതാണ് ഇക്കാര്യം. നിപ്പയും എംപോക്സും ഒരുമിച്ച്, മലപ്പുറം ജില്ലയിൽ നിയന്ത്രണം കർശനമാക്കി ആരോഗ്യവകുപ്പ്. നിപ സ്ഥിരീകരിച്ചതിന് പിന്നാലെ എംപോക്സ് വൈറസുമായതോടെ മലപ്പുറം ജില്ലയിൽ നിയന്ത്രണം കർശനമാക്കുകയാണ് ആരോഗ്യവകുപ്പ്. എംപോക്സ് സ്ഥിരീകരിച്ച യുവാവിന്റെ സമ്പർക്ക പട്ടികയും ഇയാൾ സഞ്ചരിച്ച റൂട്ട് മാപ്പും ആരോഗ്യവകുപ്പ് ഉടൻ തയ്യാറാക്കി പുറത്തുവിടും. ഇയാളുമായി അടുത്തിടപഴകിയവരിൽ രോഗലക്ഷണങ്ങൾ ഉള്ളവരുടെ സ്രവം ഉടൻ തന്നെ പരിശോധിക്കും. രോഗബാധിതനായ യുവാവ് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഇയാളുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് അധികൃതർ അറിയിച്ചു. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്.
City Tower, opposite to KSRTC bus stand, Angamaly. Phone 04842455455.
സിനിമാ നടിയാക്കാമെന്ന് വാഗ്ദാനം നൽകി പലർക്കും കാഴ്ചവെച്ചു. മുകേഷിനെതിരെ ആരോപണമുന്നയിച്ച നടിക്കെതിരെ പരാതി. നടൻ മുകേഷിനെതിരെ പീഡനാരോപണമുന്നയിച്ച നടിക്കെതിരെ പരാതി. നടിയുടെ ബന്ധുവായ മൂവാറ്റുപുഴ സ്വദേശിയാണ് പരാതി നൽകിയത്. പ്രായപൂർത്തി ആകുന്നതിന് മുൻപ് ചെന്നൈയിൽ ഒരു സംഘത്തിന് മുന്നിൽ കാഴ്ചവെച്ചു എന്നാണ് ആരോപണം. ഇതുവരെ പ്രയോഗിക്കാത്ത പല ശേഷികളുമുണ്ടെന്ന് ഇസ്രായേൽ. പേടിച്ച് മൊബൈൽ ഫോണുകൾ ഉപേക്ഷിച്ച് ലബനനിലെ ജനങ്ങൾ. 2 ദിവസമായുണ്ടായ അസാധാരണ പൊട്ടിത്തെറികളുടെ പശ്ചാത്തലത്തിൽ മൊബൈൽ ഫോൺ പോലും ഉപയോഗിക്കുവാൻ ഭയക്കുകയാണ് ലബനനിലെ ജനങ്ങൾ. ഭീതിയിലായ ജനങ്ങൾ മൊബൈൽ ഫോണുകൾ ഉപേക്ഷിക്കുകയാണ്. ആരും ആലോചിക്കുക പോലും ചെയ്യാത്ത പേജറുകൾ, വാക്കി ടോക്കി എന്നീ വയർലെസ് ഉപകരണങ്ങൾ സ്ഫോടനത്തിനായി ഉപയോഗിക്കപ്പെട്ട സാഹചര്യത്തിലാണ് ആളുകൾ ഫോണിനെ ഭയക്കുന്നത്. സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ്. ഇന്നത്തെ നിരക്കറിയാം. സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ്. ഇന്ന് പവന് 200 രൂപയും ഗ്രാമിന് 25 രൂപയുമാണ് വില കുറഞ്ഞത്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 54,600 രൂപയും ഗ്രാമിന് 6,825 രൂപയുമാണ് വില. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കായ 55,040 രൂപയിൽ നിന്നും 440 രൂപ മാത്രമാണ് 3 ദിവസം കൊണ്ട് പവന് കുറഞ്ഞത്.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
മയിലിന്റെ അപ്പം പൊടിയുണ്ടെങ്കിൽ ഇനി ആർക്കും ഉണ്ടാക്കാം കൊതിപ്പിക്കുന്ന നല്ല ഒന്നാം തരം അപ്പവും പത്തിരിയും.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.